മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിലെ സംയുക്ത തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. വിശുദ്ധ സെബസ്ത്യനോസിന്റെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ അൽഫോൺസാമ്മയുടെയും സംയുക്ത തിരുനാൾ ശനി, ഞായർ ദിവസങ്ങളിലായാണ് ആഘോഷിക്കുന്നത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ കാർമ്മികനായി ദിവ്യബലി, ലതീഞ്ഞ, നൊവേന എന്നിവ നടന്നു. തുടർന്ന് വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിച്ചു വയ്ക്കുകയും കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള അമ്പ് വെഞ്ചിരിപ്പ് കൈമാറലും നടന്നു. ദേവാലയത്തിൽ നിന്ന് കൈമാറിയ അമ്പ് കുടുംബ കൂട്ടായ്മകളിലെ വീടുകളിലേക്കുള്ള എഴുന്നള്ളിപ്പിനും തുടക്കമായി. ഞായറാഴ്ച രാവിലെ ആറു മണിക്കും ഏഴ് മുപ്പതിനും ഉച്ചതിരിഞ്ഞ് അഞ്ച് മുപ്പതിനും ഇടവക ദേവാലയത്തിൽ ദിവ്യബലിയും രാവിലെ പത്തിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും ഉണ്ടാകും. പൂമല പള്ളി വികാരി ഫാദർ സിൻഡോ തൊറയൻ മുഖ്യ കാർമ്മികനാകും. മനക്കൊടി സാവിയോം ഹോം ഡയറക്ടർ ഫാദർ സിജോ മുരിങ്ങാത്തേരി തിരുനാൾ സന്ദേശം നൽകും. ഇടവകാംഗം ഫാദർ മിഫിൻ കണ്ണനായിക്കൽ സഹകാർമ്മിക.
ഇത്.
മേളങ്ങളുടെയും വർണ്ണക്കുടകളുടെയും അകമ്പടിയോടെ വിശുദ്ധരുടെ രൂപങ്ങൾ എഴുന്നള്ളിച്ച് ദേവാലയം ചുറ്റി ഭക്തിനിർഭരമായ പ്രദക്ഷിണവും നടത്തും. രാത്രി പത്തിന് കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിലെത്തി സമാപിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ, സഹവികാരി ഫാദർ ഫ്രാങ്കോ ഫ്രോണീസ്, കൈക്കാരന്മാരായ C K Joy, K S Shaj, M J Joshi, C T Spartax എന്നിവർ നേതൃത്വം നൽകും.